ആവി പോണ കണ്ട, എൻ്റെ പൊന്നണ്ണാ വേണ്ട.
എല്ലാം കൂടെ ചളമായി വേണല്ലേ?
ഫ്രഷ് ചിപ്പിയാണ്.
എല്ലാം കൂടെ മണ്ണാവൂലേ?
മുറ എടുത്ത് മാറ്റിയിടാം.
വെള്ളം കൃത്യസമയത്തിനൊക്കെ അല്ലേ ഇട്ടിരിക്കണം.
ആ കൈ എടുത്തോ, മറ്റേ കൈ എവിടെ? ഇങ്ങനെ പിടി, അനങ്ങല്ലേ. അപ്പോൾ നമ്മൾ വിഴിഞ്ഞത്ത് നിന്ന് നല്ല അടിപൊളി ചിപ്പി വാങ്ങിച്ചിട്ടുണ്ട്. ചിപ്പിയോടൊപ്പം തന്നെ ഒരു അഞ്ചാറ് കിലോ മരിച്ചിനിയൊക്കെ വാങ്ങിച്ചായിരുന്നു. ചിപ്പി നമുക്ക് ഏകദേശം ഒരു നൂറ്റി അൻപത് ചിപ്പി അടുപ്പിച്ചിട്ടാണെങ്കിൽ ഷെയർ ചെയ്തിട്ടാണ് വാങ്ങിച്ചത്. നൂറ്റി അൻപത് വലിയ സൈസ് ചിപ്പി ആണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ച് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചിപ്പിയുടെ മസിൽസിനെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. നല്ല ഫ്രഷ് ചിപ്പിയാണ്. വിഴിഞ്ഞത്തിപ്പോൾ ചിപ്പി സീസൺ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. കണ്ടാ ആവി പോണ കണ്ടാ, എൻ്റെ പൊന്നണ്ണാ. കണ്ട ചിപ്പി പല രീതിയിൽ കഴിക്കാം കേട്ടോ. മസാല ഇട്ട് മസാല ഇടാതെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആവിച്ചൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. കൊള്ളാം കൊള്ളാം. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ അവിച്ച് കഴിക്കുന്നതിന് ഒരു പ്രത്യേകതരം ഒരു ടേസ്റ്റാണ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ മസിലൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണെങ്കിൽ ഗ്രേവി ആയിട്ട് ഫ്രൈ ചെയ്തൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ Vizhinjam ചിപ്പിയാണ്, നല്ല അടിപൊളി ചിപ്പിയാണ്. രാവിലെ കൂട്ടി പോയി കഴിഞ്ഞാൽ Vizhinjam chippi നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ കഴിച്ചു തുടങ്ങാം, സമയം കളയണ്ട. അപ്പൊ തന്നെ ദാ നല്ല കിടിലം നല്ല മസിലുള്ള ചിപ്പിയും കൂടെ ചേർത്ത് കഴിക്കണം.
ഇതുപോലെ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ എടുക്കുക. എൻ്റെ പൊണ്ണണ്ണ, ഒരു രക്ഷയല്ല, അടിപൊളി. റായൻ നസറിന് ഇല്ലാ സമയത്താണ് അവിക്കുന്നത്. അതാണ്ടാ പല പല കളറിലുള്ള നല്ല മസിലൊക്കെ ഉള്ള നല്ല സാധനം. ഒരു പീസ് വെച്ച് നോക്കുമ്പോഴേക്ക് ഏകദേശം ഒരു ഒമ്പത് രൂപ, ഒരു ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വരും റേറ്റ് കേട്ടോ. ഓരോ ദിവസവും ചിപ്പിയുടെ ലഭ്യത അനുസരിച്ചിട്ട് റേറ്റ് വ്യത്യാസപ്പെടും. അടുത്ത അടുത്ത തുറക്ക് തുറക്ക്, രണ്ട് മൂന്നെണ്ണം തുറക്ക്.